അനുതപിക്കാത്ത പ്രദേശത്തെ നശിപ്പിക്കുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി 11:20-24 നാം ധ്യാനിക്കുന്നു. അനുതാപം എന്നത് ഓരോ വ്യക്തിയിൽ നിന്നും അവൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു പുണ്യമായ പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യനിൽ ദൈവം വസിക്കുന്നു എന്ന് അർത്ഥം. എല്ലാവരും അനുതപിച്ച് തൻ്റെ നാമത്തിൽ വിശ്വസിച്ച് സുവിശേഷത്തെ മുറുകെ പിടിച്ച് അത് പ്രഘോഷിക്കുവാനും സ്വന്തം ജീവിതത്തിൽ ദൈവവചനം പ്രാവർത്തികമാക്കുവാനും ദൈവം ആഗ്രഹിക്കുമ്പോൾ നാം ഏവരും അതിന് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും നമ്മുടെ ശരീരത്തെയും ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം നൽകുന്ന അനുതപിക്കാൻ നൽകുന്ന അവസരങ്ങൾ പാഴാക്കാതെ നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനും ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ പങ്കുചേരുവാനും നമ്മെയും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.